ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രാവിലെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാനുള്ള ഒരു തിരക്കിലാണ്. ഗോതമ്പ് പൊടിയൊക്കെ നന്നായിട്ട് കലക്കിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ചായയൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ദോശ ഇടാൻ പോണതേ. കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഞാനൊരു കാര്യം പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ്, മറന്നുപോയതാണ്. കാര്യം എന്ന് വെച്ചാൽ കൂട്ടുകാരുടെ വീഡിയോയിൽ എൻ്റെ കമൻറ്റ് കാണാതിരിക്കുമ്പോൾ ഞാൻ കാണാഞ്ഞിട്ടാണെന്ന് ഒരിക്കലും തെറ്റിദ്ധരിക്കരുതെന്ന് കേട്ടോ. കാരണം ഞാൻ വീഡിയോ കാണുന്നുണ്ട്, ചിലരുടെ വീഡിയോയിൽ എനിക്ക് കമൻ്റ് ഇടാൻ പറ്റുന്നില്ലായിരുന്നു. എന്താണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണെന്ന്. പലരും പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് തോന്നി അത് എല്ലാവർക്കും ആ പ്രശ്നമുണ്ട്, മിക്കവർക്കും ഉണ്ടെന്ന് മനസ്സിലായി. യൂട്യൂബിലാണോ എന്താണോ പ്രശ്നമെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നുണ്ട് കേട്ടോ, കാണുന്നില്ലെന്ന് ഒരിക്കലും വിചാരിക്കരുത്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുന്നുണ്ട്. അതിന് കമൻ്റ് ഇടാൻ പറ്റുന്ന വീഡിയോയ്ക്കൊക്കെ ഞാൻ കമൻ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ദോശയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് കിഴങ്ങ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല കേട്ടോ. അതിന് ശേഷം എനിക്ക് പുറത്ത് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ട് സിറ്റൗട്ടും താഴെയൊക്കെ ഒന്ന് കഴുകിയിടാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണേ. അപ്പോൾ ഈ സമയത്താകുമ്പോഴത്തേക്ക് ഈ വെള്ളത്തിന് നല്ല വോൾട്ടേജ് ഉണ്ടാവും. അത് കഴിഞ്ഞ് ഉച്ചയ്ക്കും ഉച്ച കഴിഞ്ഞും ഒന്നും വെള്ളത്തിന് വോൾട്ടേജ് ഉണ്ടാകത്തില്ല, പിന്നെ കഴുകാനും പറ്റത്തില്ല. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് കഴുകി ചെടിയൊക്കെ നനച്ച് കഴിഞ്ഞപ്പോൾ മോന് വണ്ടി കഴുകണമെന്ന് പറഞ്ഞിട്ട് വണ്ടിയൊക്കെ കഴുകിയിട്ട് തടുക്കുമെല്ലാം കഴുകിയിട്ട്. അപ്പോൾ ഇന്ന് നല്ല വെയിലെറിക്കുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ആദ്യം രാവിലെ തന്നെ നല്ല വെയിൽ തോന്നുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയിട്ട് വെയിലുള്ള സ്ഥലത്തേക്കൊക്കെ മാറ്റിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന് ശേഷം പിന്നെ കറി വയ്ക്കാനായിട്ട് റോഡേ വന്ന് സൈക്കിളുകാരനായിട്ട് മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. ചെറിയ ഇനം മീനാണ് കിട്ടിയത്. ഈ കരിനന്ദനും കൊഴുവയും വേളൂരിയൊക്കെ ചെറിയ ചെറിയ മീനുകളില്ലേ, അപ്പോൾ ആ മീനുകളൊക്കെയാണ് വാങ്ങിച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പകുതി എന്താ നമ്മുടെ പടവലങ്ങയില്ലേ, അത് ഇരിപ്പുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ അതും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടിയെടുത്ത്. പിന്നെ മോൻ പുറത്തേക്ക് പോയി കഴിഞ്ഞപ്പം പോയിട്ട് വന്നപ്പം കൂന്തൽ വാങ്ങിച്ചുകൊണ്ട് വന്നേ. പിന്നെ അത് പെട്ടെന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ട് റോസ്റ്റ് ചെയ്തെടുത്ത്. അപ്പോൾ ഇന്ന് ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ് കേട്ടോ, കൂന്തൽ റോസ്റ്റാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ അത് റെഡിയായി കഴിഞ്ഞപ്പോൾ പിന്നെ കൂന്തൽ റോസ്റ്റ് കൂട്ടി മാത്രം ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ ടേസ്റ്റൊന്നും വേറെ തന്നെയല്ല, വേറെ എന്തതിൻ്റെ കൂടെ കൂട്ടിയെന്ന് പറഞ്ഞാലും ആ ഒരു ടേസ്റ്റ് അറിയില്ല. അതുകൊണ്ട് അത് മാത്രം കൂട്ടി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ കൂന്തൽ റോസ്റ്റും ചോറും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പുറത്തേക്ക് കുറച്ച് സവോളയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു ഭംഗിയും കിട്ടും, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ അത് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ചോറ് കഴിക്കാം.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇന്ന് എൻ്റെയും മോൻ്റെയും ബർത്ത്ഡേയും കൂടെ ആയിരുന്നു കേട്ടോ. ഞാനും മോനും ഒരേ ഡേറ്റ് ഓഫ് ബർത്താണ് എൻ്റെയും മോൻ്റെയും. അപ്പോൾ അതിന് ശേഷം പിന്നെയുള്ള വിശേഷം എന്ന് വെച്ചെന്നാൽ ഓൺലൈനായിട്ട് ഒരു സ്പീക്കർ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ മോനത് വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണേ. അപ്പോൾ നമുക്ക് അടുക്കളയിൽ നിന്നിട്ടാണെങ്കിൽ നമുക്കിഷ്ടമുള്ള പാട്ടൊക്കെ വെച്ചിട്ട് കേൾക്കാനൊക്കെ നല്ല രസമല്ലേ. നല്ല സ്പീക്കറിൽ നല്ല ഇവിടെ ഉണ്ടായിരുന്നു നേരത്തെ, അത് ഒന്ന് ഡാമേജായി പോയി. അപ്പോൾ ഇത് ജെ ബി എല്ലിൻ്റെ പുതിയ കമ്പനി പുതിയ ഒരു സ്പീക്കർ വാങ്ങിച്ചതാണ്. ഏതാണ്ട് മൂവായിരത്തിനടുത്ത് വിലയൊക്കെ വരും കേട്ടോ അതിന്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്പീക്കർ. അപ്പോൾ അതൊന്ന് ഓപ്പണാക്കി കാണിച്ചു തരാം. നോക്കുമ്പോൾ ചെറിയ ഒരു സ്പീക്കറാണ്, പക്ഷേ സംഭവം നല്ലതാ കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു. അപ്പം അത് ഓണാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഫോണുമായിട്ട് നമ്മളത് കണക്ട് ചെയ്തിട്ട് നമുക്കിഷ്ടമുള്ള പാട്ട് വെച്ച് കേൾക്കാമല്ലോ. അപ്പോൾ അടുക്കളയിലൊക്കെ നിൽക്കുമ്പോൾ നല്ല രസമായിരിക്കും. പിന്നെ അതൊരു ഒരു മെമ്മറി കാർഡും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വേറെ സെപ്പറേറ്റ് വേറെ വാങ്ങിച്ചതാണേ. അപ്പോൾ ദേ ഫോണിൽ മോനുടനെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. പക്ഷേ ഞാനത് പാട്ട് വെച്ചതൊന്നും എടുക്കാഞ്ഞത്, കോപ്പി റൈറ്റ് അടിക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാൻ കേൾപ്പിക്കാഞ്ഞത് പാട്ട് കേട്ടോ. അപ്പം അതിനുശേഷം ഞങ്ങൾ പുറത്തേക്ക് പോകാനായിട്ടൊന്ന് റെഡിയായതായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അതിനുശേഷം ഞങ്ങൾ പിന്നെ പുറത്തേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നേ. ഞാനും മോനും കൂടെയാണ് പോയത്. അങ്ങനെ പോയിട്ട് തിരിച്ചു വരുന്ന വഴി നമ്മുടെ തൊട്ടടുത്തുള്ളൊരു കടയില്ലേ, ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ ഞങ്ങളുടെ വീടിനടുത്തൊരു കടയുണ്ട്. ആ കടയുടെ വീഡിയോ ഒക്കെ ഞാൻ പിന്നീട് കാണിക്കാം. ദേ ഇതാണ് ഞങ്ങളുടെ കടയിലെ ഒക്കെ വീഡിയോ, കടയിലെ ചേട്ടൻ അതാണ് കേട്ടോ. ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ അമ്മയ്ക്ക് ഒരു പത്ത് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ അമ്മയൊക്കെ വന്നുകൊണ്ടിരുന്ന കടയാണിത് എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ ആ ചേട്ടന് നല്ല പ്രായമുണ്ട് കേട്ടോ. അമ്മയ്ക്കൊരു പതിനഞ്ച് വയസ്സപ്പോൾ ഉള്ള സമയത്തൊക്കെ ഈ കട തന്നെയാണ്, മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, ഇതേ കട തന്നെ. അത്യാവശ്യം ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, പച്ചക്കറി ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തെന്ന് വെച്ചെന്നാൽ ഫസ്റ്റ് ഞാൻ കാണിച്ചില്ലേ ആ ഞെട്ടുള്ള മാങ്ങ ഇങ്ങനെ ഇട്ട് ഇട്ടിരിക്കുന്നത് എനിക്ക് കണ്ടപ്പോൾ നല്ല ഒരു ഇഷ്ടം തോന്നി, അതാണ് ഞാൻ വീഡിയോ എടുത്തത്. അങ്ങനെ വീട്ടിൽ തിരിച്ചു വന്നതിന് ശേഷം ഒരു സേമിയ പായസം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുടുംബശ്രീയിൽ ഓണത്തിന് കിട്ടിയ ഒരു സേമിയ പായസത്തിൻ്റെ പാക്കറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തിട്ടില്ലായിരുന്നേ. അട അടപ്പായസമായിരുന്നു ഓണത്തിന് വെച്ചത്, അത് കാരണം ഇതങ്ങനെ എടുക്കാതെ വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ സേമിയ പായസമൊക്കെ വെച്ച് എല്ലാവരും കുടിച്ചു.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.